നൽകുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു കണ്ടുപിടുത്തമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വലിയ അതിശയകരമായ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഒരു ഇരുപത്തഞ്ച് ഷീറ്റ് വരെ കിട്ടുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് ഉണങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു എങ്കിൽ ദേ ഇതാണ് ഞാൻ കണ്ടുപിടിച്ച ഈ പരിപാടി. ഇതൊരു മണ്ണെണ്ണ ബാരൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഷീറ്റ് ഉണങ്ങുന്ന ഒരു രീതി കണ്ടുപിടിച്ചത്. ചെറുകിട കർഷകർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ചെറിയ കണ്ടുപിടുത്തമാണ് എൻ്റെ. അപ്പോൾ ഗൈസ്, ഇത് എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നതെന്നുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. അതാ ഇങ്ങോട്ട് നോക്ക്. ഇതുപോലൊരു സംഗതി, അതായത് ടാറിൻ്റെ ഒരു ടിന്നാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഈ ബാരലാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിനെ റൗണ്ട് ഇങ്ങനെ സ്ഥലം ഇങ്ങനെ കിളച്ച് വൃത്തിയാക്കി എടുക്കുക. ഇതാ അളവൊക്കെ പിടിച്ച് റൗണ്ടിൽ എടുക്കുകയാണ്. കാരണം ഞാൻ ഈ കല്ലുകൊണ്ടാണ് കെട്ടാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ വട്ടത്തിലെടുക്കുന്നത്. ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ് കെട്ടിക്കയറി വരുന്നത്. നടുക്ക് ഈ ടാറിങ് ടാറിൻ്റെ പാട്ട വെച്ചിട്ടുണ്ട്. അതിനെ അവിടെ ഒരു കുറേ ഇട അത് കെട്ടിപ്പൊക്കുന്നിടം വരെ അത് തന്നെ വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കെട്ടിയതിൻ്റെ ശേഷമാണ് ഈ മണ്ണെണ്ണ ബാരൽ വെക്കുന്നത്. ആദ്യം ഇതേ ഇത് വെച്ചിട്ടാണ് ഇങ്ങനെ ഇതിൻ്റെ ചുറ്റിലും കെട്ടുന്നത്. ഇലുവ കയ്യാലെ വെക്കുന്ന പോലെയാണ് സംഭവം. ഒരു രണ്ട് കല്ല് വീതിപ്പാട് വെക്കുക. ഒരു ഒന്ന് ഒന്നേകാ മീറ്റർ ഉയരം, അതായത് ഒരു ടാറിൻ്റെ ഈ ബാരലിൻ്റെ പൊക്കത്തിൽ ഇത് കെട്ടുക. ഇതായി കെട്ടി വരുന്നുണ്ടോ? ഇതിപ്പോൾ കല്ലുകൊണ്ട് കെട്ടണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ വെട്ടുകല്ല് കിട്ടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇതാ ഇത് കെട്ടി കെട്ടി ഇത്രയായിട്ടുണ്ട്. കണ്ടോ, അടുപ്പിൻ്റെ വായൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഈ പൊത്തുകളൊക്കെ അടയ്ക്കണം. ഇതിന് ഉള്ളിൽ നിന്നും അടയ്ക്കണം, പുറത്തുനിന്നും അടയ്ക്കണം. ഞാനിത് നടുക്കൂടെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുപ്പിൻ്റെ വായ. ഒരടി മിച്ചമുണ്ട് അടുപ്പിൻ്റെ വായ. ഇതാണ് സംഭവം. ഇനി ഇതിൻ്റെ മണ്ടയിൽ മണ്ണിട്ട് ലെവൽ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് കല്ലെല്ലാം വെച്ച് ശരിയാക്കിയതിന് ശേഷം ഇത് സിമെൻറ്റ് കുഴച്ച് ഇതിൻ്റെ മണ്ടയ്ക്ക് വെക്കും. സിമെൻറ്റും മണലും എല്ലാം കൂടെ കുഴച്ചിട്ട് ഇതാ ഇതുപോലെ തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വേണം ഈ മറ്റേ മണ്ണെണ്ണ ബാരൽ വെക്കാൻ. ബാരലിൻ്റെ അടിവശവും വെട്ടിക്കളയുക. അടിവശം വെട്ടിക്കളഞ്ഞിട്ട് വേണം ഇതിൻ്റെ മുകളിൽ വെക്കാൻ. ഇത് ഷീറ്റൊക്കെ താഴോട്ട് വീണ് പോകാതിരിക്കാൻ തക്കവണ്ണം ഇതിൻ്റെ മുകളിൽ ഒരു നെറ്റ് വെക്കണം.
ഒരു കഷ്ണം നെറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം ഈ ബാരൽ വെക്കാൻ. അത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പുതിയ നെറ്റ് മേടിച്ചിട്ട് ഇതിൻ്റെ റൗണ്ട് ആക്കിയിട്ട് ഇതിനുള്ളിൽ വെച്ചിരിക്കുകയാണിത്. ഈ ബാരലിൻ്റെ ഉള്ളിൽ ഇറങ്ങണം. ഒരു രണ്ടിഞ്ച് കുറച്ചേ മേടിക്കാവുള്ളൂ. കാരണം നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിക്കി മാറ്റേണ്ടതായി ഈ കമ്പ് വെക്കുമ്പോൾ. ഇറുകിയിരിക്കരുത്. ഒരു വരക്കട ഇനി ഇട കിട്ടണം അതിനുള്ളിൽ കൂടെ. അതിന് ഉള്ളിൽ കൂടെ എന്തെങ്കിലും ഒരു കമ്പിൻ്റെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും വട്ടം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഇതുണ്ടോ ഷീറ്റ് വെക്കുന്ന നോക്കിയേ. ഏറ്റവും അടിയിൽ ഒരു തട്ട് വെക്കുക, ഏറ്റവും അടിയിൽ കൂടെ വെച്ച് കൊടുക്കുകയാണിത്. രണ്ട് ഷീറ്റ് മുകളിലും താഴെയായിട്ടിടാം, രണ്ട് സ്റ്റെപ്പ്. ഈ നെറ്റ് മേടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ ഇല്ല് കീറിയിട്ട് വെച്ച് കൊടുക്കാൻ എളുപ്പമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ ഒന്ന് തിക്കിയിട്ട് അങ്ങ് വെച്ചാൽ മതി. ഞാൻ ഷീറ്റെല്ലാം നിറച്ചിട്ടുണ്ടേ. രണ്ട് സ്റ്റെപ്പ് ഷീറ്റ് നിറച്ചിട്ടുണ്ട് ഈ മണ്ണെണ്ണ ബാരലിനകത്ത്. ഇനി അതിനെ എടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കും, ഈ നെറ്റിൻ്റെ മുകളിൽ വെക്കും. അഥവാ ഇപ്പോൾ ഒരു ഷീറ്റ് ഉരുണ്ട് വീണിട്ടുണ്ടെങ്കിലേ അടുപ്പിനകത്ത് പോകരുത്, അതുകൊണ്ടാണ് ഈ നെറ്റ് വെക്കുന്നത്. ഞാനൊരു നെറ്റ് മേടിച്ച്, ഒരു പഴയ നെറ്റാണ് എടുത്തിരിക്കുന്നത്, അതിങ്ങനെ മടക്കിയിട്ട് വെച്ചിരിക്കുക. അപ്പം ഡബിൾ ശക്തിയായി. അതിൻ്റെ മുകളിൽ ഇതാ ഈ ബാരൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് സ്റ്റെപ്പ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഒരു തട്ടലും കണ്ടോ, അടിയിൽ വേറെ സ്റ്റെപ്പും. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് ഈ ഷീറ്റ് ഇടാൻ പറ്റും. അത് ടീ മോഡലായിരിക്കണം. ഒന്ന് നേരെ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് കുറുകെ വെക്കണം. അപ്പോൾ പുക എല്ലാ വശത്തോടും ഇങ്ങോട്ട് കയറി വരും. എല്ലാം ഒരേ ലെവലായിരിക്കരുത്, അപ്പുറവും ഇപ്പുറവുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തിരിച്ച് വെക്കണം. അത് ടീ മോഡൽ വെക്കണം. ഇതാ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ചള്ള കുഴച്ച് തേക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടെ പുക കടന്നു വരാതിരിക്കാൻ ചള്ള കുഴച്ച് തേക്കും. ദേ ഇതുപോലത്തെ ഇല്ലി കീറിയിട്ടാണ് ഇതിനുള്ളിൽ വെച്ചേക്കുന്നത് കേട്ടോ. ഇല്ലിയുടെ കഷ്ണം അതിൻ്റെ അളവെടുത്തിട്ട് മുറിച്ച് ഇതിനുള്ളിൽ വെക്കുക. പന്ത്രണ്ടെണ്ണം വെക്കാം ഒരു സൈഡിൽ, അതിൻ്റെ മുകളിലും പന്ത്രണ്ട്, ഇരുപത്തിനാല് ശരിക്കും. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഷീറ്റ് ഉണങ്ങിയെടുക്കുക. ഇത് അടിയിൽ കണ്ടോ, അടിയിലൊരു സ്റ്റെപ്പ് കണ്ടോ, നേരെ തിരിച്ചാണ് ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. ഇതിനിടയിലോട്ട് ഇങ്ങനെ ഇറുക്കി ഇറുക്കി അങ്ങ് കയറ്റി വെച്ചാൽ മതി. ഷീറ്റ് താഴോട്ട് വീഴുമൊന്നുമില്ല കണ്ടോ. ഇതിനിട നല്ല ഉണ്ട്. ഇതിനുള്ളിലോട്ട് തള്ളി കയറ്റി അങ്ങ് വെച്ചാൽ മതി. അത് കണക്ക് കൂട്ടി ഈ കമ്പ് മുറിച്ചെടുക്കുക. ഇതാണ് അടുപ്പ്. ഇനിയിപ്പം ഇതാ ചള്ള വെക്കുന്നു. ചുറ്റോട് ചുറ്റും ചള്ള വെച്ചിട്ട് തേച്ചങ്ങ് പിടിപ്പിക്കുക. അപ്പം പിന്നെ ഇതിന് പുറത്തേക്ക് പുക അങ്ങനെ കടന്നു വരില്ല. പുക മുകളിൽ കൂടെ കുറച്ച് കടന്നു പോകും, പിന്നെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് വരില്ല. ഇതാ തീയൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ കണ്ടോണം കേട്ടോ.
തീയെ കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞു, പിറ്റേ ദിവസമായി കേട്ടോ. ഇതിങ്ങനെ പോഞ്ഞോണ്ടിരിക്കും. പിറ്റേ ദിവസം ഷീറ്റ് ഉണങ്ങിയെടുക്കുക. അതായത് മുഴുവൻ ഉണങ്ങൂല, കുറച്ച് അടപ്പച്ച ഉണ്ടാവും. ആ ഒന്ന് തിരിച്ച് ഇട്ടാൽ അതിൻ്റെ പിറ്റേ ദിവസം റെഡി. സംഭവം ഉണങ്ങി നല്ല സൂപ്പർ ഷീറ്റ് കിട്ടും. ഇപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നത് തന്നെ നിങ്ങളിപ്പോൾ കണ്ടോണം കേട്ടോ. ഇതിൻ്റെ മണ്ടയ്ക്ക് ഇത് കണ്ടോ, ഞാനൊരു ഡിഷാണ് വെച്ചിരിക്കുന്നത്. അത് പിന്നീട് വേണേൽ തുണി ഇട്ട് കൊടുത്താലും മതി. ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ഉണങ്ങിക്കൊണ്ടിരിക്കുക കണ്ടോ. ഇതിൻ്റെ ഇട ഇടപ്പച്ചയുണ്ട് ഇടയ്ക്കൂടെ. അതൊന്ന് തിരിച്ചിട്ട് കഴിയുമ്പോൾ കഴിയുമ്പം ഓക്കെ ആയി കണ്ടോ, ഇടപ്പച്ചയുണ്ടോ. ഇനി ഒന്ന് തിരിച്ചിട്ടാൽ റെഡി പിറ്റേ ദിവസത്തേക്ക്. ഓക്കെ, എല്ലാവരും ഇങ്ങനെ ചെയ്യാം കേട്ടോ.